ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാം. പ്രത്യേകിച്ച് മഴക്കാലത്താണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുക. നമ്മളൊരു കയറ്റം ഡ്രൈവ് ചെയ്ത് പോകുന്നതെന്ന് വിചാരിക്കാം. കുറച്ച് മോശമായ റോഡാണെന്ന് തന്നെ വിചാരിച്ചോ. അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് വണ്ടി കയറ്റത്തിൽ നിർത്തേണ്ടി വന്നു. എന്നിട്ട് വീണ്ടും അവിടുന്ന് വണ്ടി മുന്നോട്ടേക്ക് എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി ബാക്കോട്ടേക്ക് പോകുന്നൊരു പ്രശ്നം പലരും ഫേസ് ചെയ്യുന്നുണ്ടാവും. എങ്ങനെ നമുക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാമെന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ഒരു ഇഞ്ച് പോലും ബാക്കോട്ടേക്ക് പോകാതെ നിങ്ങൾക്ക് വണ്ടി മുന്നോട്ടേക്ക് എടുക്കാൻ പറ്റും. ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാൻ ചെയ്യുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് ജില്ലയിൽ നിന്നുള്ള ആളുകൾക്കും പങ്കെടുക്കാവുന്നതാണ്. ഏജൊന്നും ഒരു പ്രശ്നമല്ല. ഇനി നിങ്ങൾ നോക്കുക എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കയറ്റത്തിൽ വണ്ടി നിർത്തിയിരിക്കുന്നു നിങ്ങൾ വിചാരിച്ചോ. എന്താ ചെയ്യുക? ക്ലച്ചും ബ്രേക്കും ഫുള്ളായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കേസിൽ തന്നെ വണ്ടി ബാക്കോട്ടേക്ക് പോകുന്നു എന്നുള്ള ഫീല് നിങ്ങൾക്ക് വരുമ്പോൾ ഇങ്ങനെ രണ്ടും ചവിട്ടി പിടിച്ചതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് എൻഗേജ്ഡ് ആക്കുക. അതായത് ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് എൻഗേജ്ഡ് ആക്കണം. എൻഗേജ്ഡ് ആക്കുന്ന സമയത്ത് പലരും തെറ്റിച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ചില ആളുകൾ ഇങ്ങനെയാണ് എൻഗേജ്ഡ് ആക്കുന്നത്. അങ്ങനെയല്ല, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കുമ്പോൾ ഇവിടെ പ്രസ് ചെയ്യാനൊന്നും പാടില്ല. നേരെ ഇങ്ങനെ വലിച്ച് എൻഗേജ്ഡ് ആക്കുക. കണ്ടില്ലേ? ഇതേപോലെ എൻഗേജ്ഡ് ആക്കണം. എൻഗേജ്ഡ് ആക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കുറച്ചിങ്ങനെ വലിച്ചാൽ പോരാ. നല്ല കയറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ശക്തിയിൽ ഇങ്ങനെ വലിച്ച് മുകളിലേക്ക് ആക്കണം. കണ്ടില്ലേ? ഇതേപോലെ ആക്കിയെങ്കിൽ മാത്രമേ ഈ ഹാൻഡ് ബ്രേക്ക് വലിച്ചുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ആദ്യം വലിക്കുക. നമ്മളിപ്പോൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ഫസ്റ്റ് ഗിയർ ആക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഗിയറിൽ ഡ്രൈവ് ചെയ്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ ആക്കുക. കണ്ടില്ലേ? ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കി. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്. ഇനി കാലിൽ എന്താണ് ചെയ്യേണ്ടത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ശ്രദ്ധിക്കണം. ബ്രേക്കും ക്ലച്ചും രണ്ടും ചവിട്ടി പിടിച്ചിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം ബ്രേക്കിൽ നിന്ന് വിടുകയല്ല ചെയ്യേണ്ടത്, പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. ഇനി ബ്രേക്കിൽ നിന്ന് വിട്ടാലും കുഴപ്പമൊന്നുമില്ല, പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. നിങ്ങൾക്കറിയാം ഹാഫ് ക്ലച്ച് ആകുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. കണ്ടില്ലേ? ഇങ്ങനെ പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. അത് ഉപ്പൂറ്റി ഫിക്സ് ചെയ്ത് വെച്ച് ഹാഫ് ക്ലച്ച് ആക്കുക. ഇനി നമുക്ക് ബ്രേക്കിന്ന് ധൈര്യത്തിൽ ഇവിടെ കാല് വിടാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിടാൻ പറ്റുന്നത്? വിടാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് വണ്ടി അഥവാ മൂവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഹാൻഡ് ബ്രേക്ക് ഒന്നുകൂടെ മുകളിലേക്ക് കുറച്ചുകൂടെ വലിക്കുക. അതാ ചെയ്യേണ്ടത്. അതായത് കറക്റ്റായിട്ട് മുകളിലേക്ക് വലിച്ച് വെച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് വണ്ടി സ്ലിപ്പാവുന്നത്. അപ്പോൾ മുകളിലേക്ക് നന്നായിട്ട് വലിച്ചു വെക്കുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുത്ത് നോക്കുക. ഇതാ ഞാനിപ്പോൾ കാലെടുത്ത് ഇങ്ങനെ ഇതാ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ബാക്കോട്ടേക്ക് പോകുന്നില്ല. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇടത്തെ കാല് ഇപ്പോൾ ഹാഫ് ക്ലച്ചിലുണ്ട്, വലത്തെ കാല് ഇതാ ബ്രേക്കിൽ നിന്ന് എടുത്തു. ബ്രേക്കിൽ നിന്ന് എടുത്തിട്ട് പതിയെ ആക്സിലേറ്ററിൽ കൊടുക്കുന്നു. ആക്സിലേറ്ററിൽ കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, ചെറിയൊരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കും. പതിയെ ആക്സിലേറ്ററിൽ കൊടുക്കുക. ആ കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് കേൾക്കും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഹാൻഡ് ബ്രേക്ക് ഇതാ ഇതേപോലെ റിലീസ് ചെയ്യുക. അങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി മുമ്പിലേക്ക് പോകും, പതിയെ മുമ്പിലേക്ക് പോകും. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് കാല് ബാക്കി എടുക്കരുത്. അത് ഹാഫ് ക്ലച്ച് തന്നെ ഉണ്ടായിരിക്കണം, അതിൽ എടുക്കാൻ പാടില്ല. കയറ്റം കയറി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നിങ്ങൾ പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്, ആക്സിലേറ്റർ കുറക്കാനും പാടില്ല. ആദ്യം നമ്മളിപ്പോൾ ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചിട്ടാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത്. അങ്ങനെ റിലീസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നല്ല സ്പീഡ് ഉണ്ടെങ്കിൽ ലേശം ഒന്ന് ആക്സിലേറ്റർ കുറക്കുക, അല്ലാതെ ഫുള്ളായിട്ട് കുറക്കരുത്, ചെറുതായിട്ട് വേണമെങ്കിൽ കുറക്കാവുന്നതാണ്. അങ്ങനെ പതിയെ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് കയറ്റം കയറ്റാം. അപ്പോൾ പ്രൊസീജിയർ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, ഒന്നും തെറ്റിക്കരുത്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം, അല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവില്ല. ചെറിയ കയറ്റത്തിൽ ആദ്യം പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് വേണം വലിയ കയറ്റത്തിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ. എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.